ശബരിമല സ്വർണക്കൊള്ളയിൽ തിരക്കിട്ട നീക്കങ്ങളുമായി പ്രത്യേക അന്വേഷണ സംഘം വീണ്ടും തന്ത്രിമാരുടെ മൊഴിയെടുക്കും. മുൻ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെയും ജീവനക്കാരുടെയും മൊഴി രേഖപ്പെടുത്തി.
ബുധനാഴ്ച അന്വേഷണ പുരോഗതി റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കും. മുൻ തിരുവാഭരണ കമ്മീഷണർ KS ബൈജുവിന്റെ ജാമ്യാപേക്ഷയിൽ ഇന്ന് കൊല്ലം വിജിലൻസ് കോടതി വിധി പറയും. ആർ റോഷിപാൽ കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. റോഷി, സ്വർണക്കൊള്ളയിൽ തിരക്കിട്ട നീക്കങ്ങളിലേക്ക് അന്വേഷണ സംഘം കടക്കുകയാണല്ലേ? ഇനി തന്ത്രിമാരുടെ മൊഴി രേഖപ്പെടുത്തുക എന്നുള്ള ഒരു നിർണായക ഘട്ടം, അതിലേക്കാണ് കടക്കാൻ പോകുന്നത്.
ബുധനാഴ്ച ഹൈക്കോടതിയിൽ അന്വേഷണം സംബന്ധിച്ചുള്ള റിപ്പോർട്ട് സമർപ്പിക്കേണ്ട സാഹചര്യത്തിൽ കൂടിയാണ് അന്വേഷണം വേഗത്തിലാക്കുന്നത്, അന്വേഷണത്തിന്റെ നടപടികൾ വേഗത്തിലാക്കുന്നത്. ഇന്നലെ കട്ടിളപ്പാളികൾ അഴിച്ചെടുത്ത സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥന്മാർ, ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുണ്ട്, സാന്നിധ്യമുണ്ടായിരുന്ന ഉദ്യോഗസ്ഥന്മാരുണ്ട്, ജീവനക്കാരുണ്ട്. ആ ജീവനക്കാരുടെ അടക്കമാണ് മൊഴി രേഖപ്പെടുത്തുന്നത്. ഇന്നും ആ മൊഴി രേഖപ്പെടുത്തുന്നത് തുടരും എന്നാണ് അറിയാൻ കഴിയുന്നത്. തിരുവനന്തപുരത്തെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ വിളിച്ചു വരുത്തിയാണ് ഇവരെ ചോദ്യം ചെയ്തത്. ഏതായാലും അന്വേഷണ സംഘം ഇനി തന്ത്രിമാരുടെ അടക്കം മൊഴി രേഖപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകും. കാരണം ഏറെ വൈകാതെ തന്നെ അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതുണ്ട്. സമയം കഴിയാറായി. പക്ഷേ അതുകൊണ്ട് തന്നെ കൂടുതൽ സമയം ഹൈക്കോടതിയിൽ ആവശ്യപ്പെടാൻ സാധ്യതയുണ്ട്. ദേവസ്വം ബെഞ്ചിന് മുന്നിൽ അന്വേഷണത്തിന് കൂടുതൽ സമയം വേണമെന്ന ആവശ്യം ഉയർത്തും. അത് അംഗീകരിക്കാൻ സാധ്യതയുണ്ട്. കാരണം നേരത്തെ തുടങ്ങിയ ഘട്ടത്തിലല്ല, പിന്നീട് കൂടുതൽ സ്വർണം ശബരിമല സന്നിധാനത്ത് നിന്ന് മോഷ്ടിക്കപ്പെട്ടു എന്ന അന്വേഷണ സംഘം കണ്ടെത്തിയതാണ്. അതുകൊണ്ട് അതിന്റെ ശാസ്ത്രീയ തെളിവുകൾ ഉൾപ്പെടെ ശേഖരിക്കാനുള്ളതും ചോദ്യം ചെയ്ത് കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനുള്ള സമയമടക്കം ആവശ്യപ്പെടും. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഹൈക്കോടതി എടുക്കുന്ന നിലപാട് നിർണായകമാണ്. അതിനപ്പുറത്തേക്ക് ബുധനാഴ്ച ഹൈക്കോടതിയിൽ സമർപ്പിക്കുന്ന റിപ്പോർട്ടിൽ ഹൈക്കോടതി ഇവിടെ പരാമർശങ്ങളടക്കം നിർണായകമാകും. കഴിഞ്ഞ തവണ ഹൈക്കോടതി കടുത്ത നിലപാട് സ്വീകരിച്ചതിന് പിന്നാലെയാണ് ഭരണസമിതി അംഗങ്ങളുടെ അടക്കം അറസ്റ്റിലേക്ക് അന്വേഷണ സംഘം എത്തിയതും. അതുകൊണ്ട് കൂടുതൽ സ്വർണം ശബരിമലയിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ടോ എന്നടക്കമുള്ള പരിശോധനകളിലേക്ക് അന്വേഷണ സംഘം ഒരു ഭാഗത്ത് കടക്കുമ്പോൾ കൂടുതൽ തെളിവ് ശേഖരണത്തിനുള്ള ശ്രമവും നടത്തുന്നുണ്ട്.
ബുധനാഴ്ച അന്വേഷണ പുരോഗതി റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കേണ്ട സാഹചര്യത്തിൽ കൂടി തിരക്കിട്ട നീക്കങ്ങളിലേക്ക് കടക്കുകയാണ് SIT. തന്ത്രിമാരുടെ മൊഴി ഉടൻ തന്നെ രേഖപ്പെടുത്തും. ആർ റോഷിപാലാണ് വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.